കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ആലങ്കോട് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അഴിമതി നടത്തിയെന്നാരോപിച്ച് യു ഡി വൈ എഫ് പ്രവർത്തകർ ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. നോക്കാം. നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Alangode പഞ്ചായത്തിലെ കെട്ടിട നിർമ്മാണ അഴിമതിയിലും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയിലും പ്രതിഷേധിച്ച് യു ഡി വൈ എഫ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് പരിസരത്ത് പോലീസ് തടഞ്ഞു. പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് പി പി യൂസഫ് അലി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ യു ഡി എഫ് ഒരു സമരം ഇവിടെ നടത്തി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ. ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം ഞങ്ങളതിലെ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഈ കെട്ടിടം, ഈ നിൽക്കുന്ന കെട്ടിടം ഇത് അഴിമതിയാണെന്നും അത് വിജിലൻസിന് അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതിന് തുടർച്ചയായിട്ടാണ് ഇവിടെ യു ഡി എഫിന്റെ യൂത്ത് വിഭാഗം ഇവിടെ ഇന്നൊരു സമരത്തിനോട് സമരം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങള് ഇവിടെ ചങ്ങരംകുളത്ത് അല്ലെങ്കിൽ ആലങ്കോട് പഞ്ചായത്തിലൊക്കെ വികസനത്തിന് ഒരു മാതൃക സൃഷ്ടിക്കാറുണ്ട്. വികസനം ആര് കൊണ്ടുവരികയാണെങ്കിലും അതിനെ ഞങ്ങളൊക്കെ അംഗീകരിക്കാറുണ്ട്, പരസ്പരം അംഗീകരിക്കാറുണ്ട്. ഈ ഒരു കെട്ടിടം ഇവിടെ വികസനം കൊണ്ടുവന്നതിന് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികളാണ് ഇവിടെ മുഴുവൻ വികസനവും കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഇരുപത്തഞ്ച് വർഷക്കാലം ഇവിടെ M L A C P M ആയിരുന്നു. അതേപോലെ തന്നെ ഈ തവണ ഇപ്പൊ അഞ്ചു വർഷം പഞ്ചായത്ത് ഭരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സി പി എം ഭരിക്കുന്നതാണ്. ഇവിടെ ഈ ഭരിക്കുന്ന സമയത്ത് ഈ പഞ്ചായത്തിൽ എന്താണ് നിങ്ങൾ ഈ അഴിമതിയുടെ കെട്ടിടം അല്ലാതെ വേറെന്താ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് നിങ്ങൾ പറയണം. ഇവിടുത്തെ ട്രഷറി ആണെങ്കിലും പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും റെസ്റ്റ് ഹൗസ് ആണെങ്കിലും ഹോസ്പിറ്റലുകളുടെ കെട്ടിടമാണെങ്കിലും ഹോസ്പിറ്റലുകൾക്ക് സ്ഥലം വാങ്ങിച്ചതാണെങ്കിലും ബഹുമാനനായ കുഞ്ഞാലനാജി കുഞ്ഞാലനാജിയുള്ള സമയത്ത് ആയിഷാ ബീഗത്തിന്റെ കഥാപ്രസംഗം നടത്തിയിട്ട് അന്നത്തെ കാലത്ത് ഒരേക്കർ സ്ഥലം വാങ്ങിച്ചത്, ബസ് സ്റ്റാൻഡിൽ നിന്ന് സ്ഥലം, ടൗണിലെ ബസ് സ്റ്റാൻഡിൽ സ്ഥലം വാങ്ങിച്ചത്, അതേപോലെ തന്നെ ഈ സ്ഥലം ലേലം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ റിട്ട് പറിച്ചുകൊണ്ടാണ് ഈ സ്ഥലം പഞ്ചായത്തിന് മേടിച്ചത്. അങ്ങനെയുള്ള ഓരോ പ്രവർത്തികളും ഇവിടുത്തെ ആയുർവേദ ഹോസ്പിറ്റലാണെങ്കിലും മറ്റുള്ള എല്ലാ പഞ്ചായത്തിനാണെങ്കിലും സ്വന്തമായി കെട്ടിടമുള്ള സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങൾക്കൊക്കെ വികസനം നടത്തിയത് യു ഡി എഫ് ആണ്.
Malappuram D C C general secretary Siddique Panthavoor മുഖ്യപ്രഭാഷണം നടത്തി. അൽതാഫ് കക്കിടിക്കൽ, സുഹൈർ അറവറാംകുന്ന്, അസ്ഹർ പെരുമുക്ക്, റാഷിദ് കോക്കൂർ, നിതിൻ ഒതളൂർ, സഫീർ ചിയ്യാനൂർ, T V Yasir, K V M Basheer, Nasaruddin, K V Jubair എന്നിവർ നേതൃത്വം നൽകി.
നാട്ടുകാരുടെ നികുതി പണവും, നാട്ടുകാരുടെ നികുതി പണവും കട്ടുമുടിച്ചൊരു പ്രസിഡന്റ്.